ചെറിയൊരു മെസ്സി ക്രിസ്ത്യാനോ ഗോൾ കമ്പാരിസൺ ആണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ കരിയറിലെ എൺപത് ശതമാനം ഗോളുകളും വലതുകാൽ കൊണ്ട് നേടിയതാണ്. ലെഫ്റ്റ് ഫുട്ടും സ്ട്രോങ് ആയതുകൊണ്ട് നിരവധി ഗോളുകൾ അങ്ങനെയും സി ആർ സെവൻ നേടിയിട്ടുണ്ട്. ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഇടതുകാലിന്റെ ഉടമ എന്ന് മെസ്സിയെ വിശേഷിപ്പിക്കാറുണ്ട്. എങ്കിലും മെസ്സിയുടെ ഇരുപത് ശതമാനത്തോളം ഗോളുകൾ വലതുകാലിൽ നിന്നായിരുന്നു. മുൻപ് ഫ്രീ കിക്ക് ഗോളുകളുടെ കാര്യത്തിൽ ക്രിസ്ത്യാനോ മെസ്സിയേക്കാൾ ഏറെ മുന്നിലായിരുന്നു. എന്നാൽ അറുപത്തെട്ട് ഗോളോടെ മെസ്സി ക്രിസ്ത്യാനോയെ മറികടന്നു. പത്ത് ഫ്രീ കിക്ക് ഗോൾ കൂടി നേടിയാൽ മെസ്സി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് നേടിയ കളിക്കാരൻ എന്ന റെക്കോർഡിലെത്തും. എന്നാൽ header, long ranger, bicycle kick ഗോളുകൾ നോക്കിയാൽ റൊണാൾഡോയാണ് മെസ്സിയേക്കാൾ മുന്നിൽ. വോളി ഗോളുകൾ കൂടുതൽ റൊണാൾഡോയ്ക്ക്. ചിപ്പ് ഗോളുകളിൽ മെസ്സി ഏറെ മുന്നിൽ. ഡ്രിബ്ലിംഗ്, സോളോ ഗോൾ നോക്കിയാൽ മെസ്സി മുന്നിൽ. പവർഫുൾ ഷോട്ടാണെങ്കിൽ സി ആർ സെവൻ. ലിയോയുടെയും സി ആർ സെവന്റെയും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോൾ ഏതാണെന്ന് കമന്റ് ചെയ്യൂ.